ikkareyanente thamasam ആ പാട്ടിൽ അതെന്തൊരു സ്വീറ്റാണ് സുശീലമ്മ പാടുന്നത്. ikkareyanente thamasam അക്കരെയാണെന്റെ മാനസം, പൊന്നണിഞ്ഞെത്തിയ മധുമാസം എന്നുള്ളിൽ ചൊരിയുന്നു രാഗരസം. രാഗ എന്നവിടെ ikkareyanente thamasam അക്കരെയാണെന്റെ മാനസം. അത് എന്തൊരു പാട്ടാണ് അത്. സുശീലമ്മയുടെ വോയിസ് എടുത്ത് പറയേണ്ടതാണ്. പൂത്തു തളിർത്തുവല്ലോ ആ പൂത്തു, ആ ഒരു പൂക്കല വരാതെ പൂത്ത് പൂത്തു തളിർത്ത് നമ്മുടെ ആ ഒരു സ്റ്റൈൽ.
ജാനകിയമ്മയുടെ ആണെങ്കിൽ
ജാനകിയമ്മ നിദ്ര തന്നീരാഴി നീന്തിക്കടന്നപ്പോൾ സ്വപ്നത്തിൻ കളിയോടം കിട്ടി.
നിദ്ര തന്നീരാഴി നീന്തിക്കടന്ന സ്വപ്നത്തിൻ കളിയോടം കെട്ടി, കളിയോടം മെല്ലെ തുഴഞ്ഞു ഞാൻ മറ്റാരും കാണാത്ത കരയിൽ ചെന്നെത്തി, കാണാത്ത കരയിൽ ചെന്നെത്തി.
കളിയോടം മെല്ലെ തുഴഞ്ഞു ഞാൻ മറ്റാരും കാണാത്ത കാണാത്ത കരയിൽ ചെന്നെത്തി. നിദ്ര തന്നീരാഴി നീന്തിക്കടന്നപ്പോൾ സ്വപ്നത്തിൻ കളിയോടം കിട്ടി.
നിദ്ര തന്നീരാഴി നീന്തിക്കടന്നപ്പോൾ സ്വപ്നത്തിൻ കളിയോടം കെട്ടി.
വെള്ളാരം കല്ല് പെറുക്കി ഞാനന്നൊരു വെണ്ണക്കൽ കൊട്ടാരം കെട്ടി.
കല്ലു പെറുക്കി ഞാനന്നൊരു വെണ്ണക്കൽ കൊട്ടാരം കെട്ടി.
ചിന്തുന്ന കണ്ണീരാൽ മാറത്തെ മാലയിൽ ചന്ദ്രകാന്ത കല്ലു ചാർത്തി.
കണ്ണീരൻ മാറത്തെ മാലയിൽ ചന്ദ്രകാന്ത കല്ലു ചാർത്തി, ചന്ദ്രകാന്ത കല്ലു ചാർത്തി.
ചന്ദ്രകാന്ത കല്ലു ചാർത്തി. നിദ്ര തന്നീരാഴി നീന്തിക്കടന്നപ്പോൾ സ്വപ്നത്തിൻ കളിയോടം കിട്ടി.
നിദ്ര തന്നീരാഴി നീന്തി സ്വപ്നത്തിൻ കളിയോടം കെട്ടി.
അതെ, ഞാൻ ആ പാട്ട് കമ്പോസിങ് ഞാൻ ഉണ്ടായിരുന്നു.
ആ.
മറ്റേ സോണി പിക്ചേഴ്സ് എന്ന് മദ്രാസിൽ അവരായിരുന്നു ആ പടം. ഇത് മറ്റേ പിക്ചർ ഇരുട്ടിൻ്റെ ആത്മാവ്, ഇരുട്ടിൻ്റെ ആത്മാവ്. അപ്പോൾ അതിൻ്റെ കമ്പോസിങ് ബാബുക്ക അവിടെ ഇരിക്കുമ്പോൾ അന്നൊക്കെ അങ്ങനെ കമ്പോസിങ്ങിനൊക്കെ പോയിരിക്കും, അവരുടെ അടുത്ത് പോയിരിക്കും. എനിക്ക് വലിയൊരു കാര്യം അന്നൊക്കെ. അപ്പോൾ ഈ പാട്ട് കമ്പോസ് ചെയ്യാനായിട്ട് ബാബുക്ക ഹാർമോണിയം വെച്ച് ഇങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്ത് വന്നില്ല. പാട്ട് കാണാനില്ലല്ലോ, പാട്ടെവിടെ പാട്ടെവിടെ, പാട്ടെത്തിയിട്ടില്ല. ഭാസ്കരൻ മാഷ് കൊടുത്ത് പാട്ട് കുറേ പാട്ട് വന്നാ ആ ശരി കൊണ്ട് പാട്ട് ഞാൻ നോക്കി കുറച്ച് കഴിഞ്ഞപ്പോൾ വാക്കൊന്നും മിണ്ടുന്നില്ല. ഞാൻ നോക്കുമ്പോൾ എന്താ വാക്കോ? ഒന്നുമില്ല ഒന്നുമില്ല. എന്താ വെച്ചാൽ കണ്ണിങ്ങനെ നിറയെ. എന്താ വാക്കോ?
ഇരുകണ്ണീർ തുള്ളികൾ.
എന്താ? ഇരു കണ്ണീർ തുള്ളികൾ ഒരു സുന്ദരിയുടെ കരിമിഴികളിൽ വച്ചു കണ്ടുമുട്ടി കണ്ടുമുട്ടി അവർ കണ്ടുമുട്ടി.
അവർ കണ്ടുമുട്ടി പിന്നെ കണ്ടുവന്ന സ്വപ്നത്തിൻ
പിന്നെ കണ്ടുവന്ന സ്വപ്നത്തിൻ കഥ ചൊല്ലി. ഇരു കണ്ണീർ തുള്ളികൾ ഒരു സുന്ദരിയുടെ കരിമിഴികളിൽ വച്ചു കണ്ടുമുട്ടി.
തുള്ളികൾ ഒരു സുന്ദരിയുടെ കണ്ടുമുട്ടി.
അല്ല, അടുക്കുവാനവർക്കെന്നും കഴിഞ്ഞില്ല, പക്ഷെ അകലത്താണകലത്താണിരുപേരും. അടുക്കുവാനവർക്കെന്നും കഴിഞ്ഞില്ല, പക്ഷേ അകലത്താണ് ബാവുക്ക. അങ്ങനെ പാടാ.
അവക്ക് അങ്ങനെയാണ് പാടുന്നത്.
അടുക്കുവാനവർക്കെന്നും കഴിഞ്ഞില്ല, പക്ഷെ അകലത്താണകലത്താണിരുപേരും. എന്തൊരു എക്സ്പ്രഷനാണ്! അയ്യോ, ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക.
കവിളിലേക്ക് ഒഴുകുമ്പോൾ ഒരുമിക്കാമെന്നോർത്ത് വരികളും അതേ വരി.
ഒരുമിക്ക എന്തൊരു ഒരുമിക്കാമെന്ന് അർത്ഥം.
കരളിൽ പ്രതീക്ഷയുമായി യാത്ര തുടർന്നു.
യുമായി കാത്തിരുന്നു. അങ്ങനെ ഒരു അതാണ് ഭാസ്കരൻ.
ഭാവനയെന്നും അല്ലേ?
ഒരു രക്ഷയില്ല ഭാസ്കരൻ മാസ്റ്റർ.